കൃഷിക്കാരനൊരു വാഴക്കുലം കിട്ടി വിപണിയിൽ ചെന്നാൽ അത് വിലക്കെടുക്കാൻ ഒരു വ്യാപാരി തയ്യാറാകുന്നില്ല. കാരണം ആറ് രൂപയ്ക്ക് ഏഴ് രൂപയ്ക്ക് പാണ്ടിക്കൊല കിട്ടുമ്പോൾ അല്ലെ അന്യ സംസ്ഥാന കൊല കിട്ടുമ്പോൾ അത് ഇവിടെ കിട്ടി പഴുപ്പിച്ച് നാടനാന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് മുപ്പത് രൂപയ്ക്ക് വിൽക്കാം. അവർക്കതാ ലാഭം. നാട്ടുകാരൻ്റെ വാഴക്കൊല എടുത്ത് വിറ്റിട്ട് ലാഭമില്ല.
കുട്ടനാടിനോടൊപ്പം അപ്പർ കുട്ടനാടൻ മേഖല ഉൾപ്പെട്ട പത്തനംതിട്ട ജില്ലയിലെ മലയോര മേഖലയിലെ കർഷകർ ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ്. കഴിഞ്ഞ ആറ് മാസം മുമ്പ് നാണ്യവിളകൾ, പ്രധാനമായും നാടൻ ഏത്തക്കുല ഉൽപ്പാദിപ്പിച്ച കർഷകർ ഇപ്പോൾ വിപണി കാണാതെ ആത്മഹത്യയുടെ വക്കിലാണ്. നമ്മളോടൊപ്പം ചേരുന്ന പ്രമുഖ കർഷകനായ വർഗീസ് ആ ഗീവർഗീസ് ആണ്. അച്ഛാ, എങ്ങനെയാണ് ഈ ഇപ്പോൾ ഈ കാർഷിക മേഖലയുടെ ഈ വില തകർച്ച അച്ഛനെ ഇപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഉൾപ്പെടുന്ന കാർഷിക മേഖലയിലെ ആൾക്കാരെയൊക്കെ കാണുന്നത്?
പത്തനംതിട്ട ജില്ലയിലെ കർഷകർ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. അതിന് ഒരു കാരണങ്ങൾ വിവിധമാണ്, പല കാരണങ്ങളുണ്ട്. ഒന്ന്, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും നിയന്ത്രണമില്ലാതെ കടന്നു വരുന്ന നിലവാരമില്ലാത്ത വിഷം തീണ്ടുന്ന ഈ പച്ചക്കറികൾ, ഏത്തക്കൊല പച്ചക്കറികളെല്ലാം തന്നെ അന്യ സംസ്ഥാനത്തു നിന്നാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിൽ ഇങ്ങനെ നിയന്ത്രണമില്ലാതെ ഈ സാധനങ്ങൾ കേരളത്തിൽ വന്നാൽ അത് ഇവിടെ എങ്ങനെയും വിറ്റഴിക്കും. പക്ഷേ കേരളത്തിലെ കർഷകർക്ക് അത് വിറ്റഴിക്കാൻ കഴിയുന്നതല്ല. തമിഴ്നാട്ടിലും മറ്റു സംസ്ഥാനങ്ങളിലും കർഷകർക്ക് നിരവധി ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്, വിത്ത്, വളം, അതുപോലെ സബ്സിഡികളൊക്കെ. ഈ ഇവിടെ ഇതൊക്കെ പേരിന് വേണ്ടി മാത്രമേ ഉള്ളൂ. കൃഷി വകുപ്പ് എന്നൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെങ്കിൽ പോലും അവർക്ക് ഈ വക കാര്യങ്ങൾ വലിയ താല്പര്യം കാണുന്നില്ല.
അച്ഛാ, ഇടയ്ക്ക് ഈ നാടൻ ഏത്തക്കുലയ്ക്ക് നല്ല വില കിട്ടിയിരുന്നല്ലോ. ഇപ്പോഴാണല്ലോ തമിഴ്നാട്ടിൽ നിന്നും പിന്നെ ഈ വയനാട്ടിൽ നിന്നും അനിയന്ത്രിതമായുള്ള ഈ അവരുടെ നിയന്ത്രക്കാർ ഇറക്കിയതിന് ശേഷമാണ് ഇപ്പോൾ നാടൻ ഏത്തക്കുലയ്ക്ക് ഡിമാൻഡ് കുറഞ്ഞത്. പ്രത്യേകിച്ച് പിന്നെ ഈ കാട്ടുപന്നിയുടെ ശല്യം എല്ലാം കൂടെ വെല്ലുവിളിയോട് ആണല്ലോ നിങ്ങൾ കൃഷി ഇറക്കുന്നത്.
ഓണത്തിന് കർഷകർ ഏത്തക്കുല തൊണ്ണൂറ് രൂപയ്ക്കും അതിന് മുകളിലും വിൽക്കാനൊരു സാഹചര്യം ഉണ്ടായപ്പോൾ കർഷകരെ സഹായിക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റ് സർക്കാർ ആ കർഷകരുടെ സാധനങ്ങൾ എൺപത് രൂപയുടെ സാധനം അവർക്ക് സബ്സിഡി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വാങ്ങി ഇരുപത് രൂപയ്ക്ക് വിപണിയിൽ വില തട വില കുറയ്ക്കുവാൻ വേണ്ടി എന്ന പേരിൽ വാങ്ങി വിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ആ സംഭവത്തോടു കൂടിയാണ് കർഷകരുടെ നട്ടെല്ലൊടിഞ്ഞത്. കാരണം ഇന്ന് കർഷകന് ഈ വാഴക്കുലകൾ വിൽക്കാനൊക്കാത്ത ഒരു സാഹചര്യമാണ്. അവർക്ക് ഇരുപത് ഇരുപത്തേഴ് ഇരുപത്തെട്ട് രൂപ കിട്ടിയാൽ അവരുടെ വാഴവിത്തിന്റെ പണം പോലും അവർക്കാകുന്നില്ല. ഈ സാഹചര്യത്തിൽ നിന്ന് അവരെ രക്ഷിക്കണമെങ്കിൽ ഇവിടുത്തെ കൃഷി വകുപ്പും ഇവിടുത്തെ ഉദ്യോഗസ്ഥരും ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകുകയുള്ളൂ. മറ്റൊന്ന് സൂചിപ്പിച്ചതുപോലെ പന്നി, കാട്ടുമൃഗങ്ങളുടെ ശല്യം. പന്നി മാത്രമല്ല, കാട്ടുമൃഗങ്ങളെല്ലാം തന്നെ ഇന്ന് ശല്യമാണ്. ഇത് കാട്ടുമൃഗങ്ങൾക്ക് അവരെ പറയാൻ പറ്റത്തില്ല, അവയെല്ലാം നാട്ടുമൃഗമായില്ലേ. അവ നാട്ടിൽ വന്ന് പെറ്റു പറയുന്നത് നാട്ടിൽ തന്നെയാണ്, വനത്തോട്ടൊന്നും പോകുന്നില്ല. ഇവയെ കാട്ടിക്കൊണ്ട് വിട്ടാൽ കാട്ടിലെ മൃഗങ്ങൾ ഇങ്ങോട്ട് ഓടിക്കും. ഇവിടെ കൃഷിക്കാരെ നശിപ്പിക്കാൻ വേണ്ടി കുറെ നാട്ടുമൃഗങ്ങളായ കാട്ടുമൃഗങ്ങൾ ഉണ്ട്. അതിനെ കണ്ടില്ലെന്ന് നടിക്കുകയും ആ അതിനെതിരെ ഒരു പിന്നെ നിയന്ത്രണം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കർഷകർ വല്ലാതെ വലയുകയാണ്.
അവർക്ക് ഈ കൃഷിയിടത്തിൽ അവർ അവർക്ക് പന്നിയെ തടയുന്ന ലക്ഷങ്ങൾ മുടക്കി നെറ്റോ വലയോ അടിക്കാനൊക്കെ സാഹചര്യമുണ്ട്. ഇതൊക്കെ കണ്ടും കേട്ടും കൃഷി മേഖലയിൽ നിന്നും കർഷകർ ദൈനംദിനം പിന്മാറുക. ഒരു പുതിയ കർഷകർ രംഗത്ത് വരുന്നില്ലല്ലോ. പഴയ കർഷകരൊക്കെ ഞങ്ങളെപ്പോലെ പ്രായമായി എഴുപത് എഴുപത്തഞ്ചുകാരൊക്കെ ഈ പരിപാടിയൊക്കെ നിർത്തി വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ പുതുതായി ഇത് ഏറ്റെടുക്കാനെ കൊണ്ട് ഒരു യുവതലമുറ ഇവിടെ കാണുന്നില്ലെന്നുള്ളതാണ് കർഷകർക്കുള്ള ഏറ്റവും വലിയ വിഷയം.
പക്ഷേ പക്ഷേ ഏതൊക്കെ ഏഹ്, സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഈ ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് കർഷകർക്ക്? മൈലപ്പാച്ചാന്റെ സ്ഥ- സ്ഥലം.
പത്തനംതിട്ട ജില്ലയിൽ കോന്നി വകയാറാണല്ലോ ഏത്തക്കുലയുടെ ഏറ്റവും പ്രധാന സ്ഥലം. വകയാറ്, തണ്ണിത്തോട് ആ ഭാഗങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഏത്തക്കുല വരാറുള്ളത്. ഇപ്പോൾ സൂറത്തോടും മറ്റു ഭാഗങ്ങളിൽ നിന്നും വരാറുണ്ട്. എന്നാൽ ഇതൊന്നും വിപണിയിൽ വന്നാൽ അവരുടെ വണ്ടിക്കൂലിയുടെ കാശ് പോലും കിട്ടുന്നില്ല. ഉദാഹരണം, നമ്മൾ ഏത്തക്കുലയുടെ കാര്യം മാത്രം പറയാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ നമുക്ക് കിട്ടുന്ന പാളാന്തോടൻ ഒരു വാഴക്കുലയുണ്ട്. അതിന് പഴത്തിന് മുപ്പത് മുപ്പത്തഞ്ച് രൂപയാണ്. പക്ഷേങ്കിൽ കൃഷിക്കാരനൊരു വാഴക്കുലം കിട്ടി വിപണിയിൽ ചെന്നാൽ അത് വിലക്കെടുക്കാൻ ഒരു വ്യാപാരി തയ്യാറാകുന്നില്ല. കാരണം ആറ് രൂപയ്ക്ക് ഏഴ് രൂപയ്ക്കും പാണ്ടിക്കൊല കിട്ടുമ്പോൾ അല്ലെ അന്യ സംസ്ഥാന കൊല കിട്ടുമ്പോൾ അത് ഇവിടെ കിട്ടി പഴുപ്പിച്ച് നാടനാന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് മുപ്പത് രൂപയ്ക്ക് വിൽക്കാം. അവർക്കതാ ലാഭം. നാട്ടുകാരുടെ വാഴക്കൊല എടുത്ത് വിറ്റിട്ട് ലാഭമില്ല. അതുപോലെ നാടൻ ഏതാ പാണ്ടി ഏതാ എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത കർഷകരെ ഉപയോക്താക്കളെയും നമ്മൾ രൂപപ്പെടുത്തി. കാരണം ഇപ്പൊ അവര് നാടനാണ് കൊടുത്ത അത് കഴിച്ച് കഴിച്ച് ഇപ്പൊ നാട്ടുകാരൊക്കെ നാടൻ കൊല എന്ന് പറയുന്നത് അവർ കൊണ്ടുവരുന്ന കൊലയാണ്.
കർഷകരെ സഹായിക്കാൻ വേണ്ടി കൃഷി വകുപ്പ് ഒരു നാടൻ ഈ കർഷക വിപണി ബി എഫ് കെ അതുപോലെയൊക്കെയുള്ളത് അതിൻ്റെയൊക്കെ അവസ്ഥ ഇപ്പോൾ?
ബി എഫ് കെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ചില സ്ഥലങ്ങളിൽ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ബി എഫ് കെയിലേക്ക് പോയപ്പോൾ എന്ത് പറ്റി? ലോക്കൽ മാർക്കറ്റുകളില്ലാതായി. കർഷകർ തന്നെ നാരങ്ങാനം, വകയാറ്, പിന്നെ തുടങ്ങിയ സ്ഥലങ്ങൾ വീടുകളുണ്ട്. വിപണിയിൽ കർഷകർ കൊണ്ടുപോയി അത് ലേലം ചെയ്യും, കൃഷിക്കാരെടുത്തോണ്ട് പോകും, വ്യാപാരികൾ എടുത്തോണ്ട് പോകുന്നു. പക്ഷെ അതുകൊണ്ട് ഓമല്ലൂര്, ഇലന്തൂര്, പത്തനംതിട്ട പോലുള്ള വ്യാപാര വിപണികൾ ഇല്ലാതായി. അതുകൊണ്ട് കർഷകർക്ക് പ്രത്യേക പ്രയോജനം നേട്ടമൊന്നുമില്ല.
അപ്പോൾ ഈ മേഖലയിലെ ഇപ്പോഴത്തെ ഈ ദുരവസ്ഥ മാറാൻ ബന്ധപ്പെട്ട അധികാരികളോ അല്ലെങ്കിൽ ആ, കർഷക കൂട്ടം എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യം അടിയന്തരമായി?
അതിന് അതിന് സർക്കാർ ചെയ്യേണ്ടത്, ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ സമയമാണ് വരുന്നത്. ഈ സമയത്ത് നിരവധിയായ പിന്നെ പ്രഖ്യാപനങ്ങൾ വരും. കർഷകർക്ക് വേണ്ടി പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനം അവർക്ക് ലഭിക്കത്തക്ക രീതിയിൽ ഈ കിറ്റുകൾ കൊടുക്കുന്നതും വളം കൊടുക്കുന്നതും വാഴവിത്ത് കൊടുക്കുന്നതും ഒക്കെ കർഷകർക്ക് നേരിട്ട് കിട്ടത്തക്ക ക്രമീകരണം ഉണ്ടാകണം. കൃഷിഭവനിൽ കൂടെ വരുന്ന വാഴവിത്ത് ഏത് സീസൺ കഴിയുമ്പോൾ വാഴവിത്ത് കൊണ്ട് കൊടുക്കും. അതിന് വളം കൊണ്ട് കൊടുക്കുന്നത് എന്തെങ്കിലും വളത്തിൽ എവിടെയും കൊണ്ടിട്ടിട്ടുമല്ല. അതൊക്കെ വേണ്ട രീതിയിൽ ശിക്ഷണം നൽകാൻ കൃഷിഭവൻ തയ്യാറാകുന്നില്ല. മാത്രമല്ല, ഈ വില കൂടിയപ്പോൾ സബ്സിഡി കൊടുത്ത് വാങ്ങി വില കുറച്ച് വിറ്റ അതേ കൃഷി വകുപ്പ് ഇന്ന് വിലയില്ലാത്തപ്പോൾ ഈ ഇരുപത്തഞ്ച് രൂപയുടെ വാഴക്കുല അമ്പത് രൂപ നാൽപ്പത് രൂപ എടുത്ത് കർഷകരെ സംരക്ഷിച്ച് അവർക്ക് ഇരുപതോ നാൽപ്പതോ കൊടുത്തു സംരക്ഷിച്ച് ഇത് മാർക്കറ്റിൽ വിറ്റ് മാർക്കറ്റിലെ തകർച്ച പിടിച്ചു നിർത്തണം. അതിനെന്താണ് തയ്യാറാകാത്തത്? നെൽ നെല്ല് കുട്ടനാടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, നെൽകർഷകര് നെല്ല് കൊയ്ത് കൂട്ടിയിട്ടിട്ട് രാവിലെ വൈകിട്ടും പോയി ഇളക്കി ഇളക്കി ഇടുക കിളിക്കാതിരിക്കാൻ. എത്ര നാൾ ചെയ്യാൻ പറ്റും? ഇതൊക്കെ കാണുന്ന യുവതലമുറ ഇനി കൃഷി മേഖലയിലേക്ക് വരുമെന്ന് കരുതണ്ട.
അതുകൊണ്ട് ഇനി അടുത്തത് നമ്മൾ ഇത് വിഷം അയൽ സംസ്ഥാനം നോക്കണ്ട, കിട്ടുന്ന വാങ്ങിച്ച് കഴിക്കുക, പെട്ടെന്ന് മരിക്കുക, ഇതേ ഉള്ളൂ കർഷകരെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ഒരു മാർഗം.
ഏറ്റവും അവസാനമായിട്ട് ഈ കാലാകാലങ്ങളിൽ ഈ ഈ ഈ കർഷകർക്കുള്ള ഈ ഈ, ആ, ഈ നഷ്ടപരിഹാരം യഥാർത്ഥത്തിൽ യഥാർത്ഥ സമയത്ത് തന്നെ ഈ കർഷകർക്ക് കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടല്ലോ.
നഷ്ടപരിഹാരം യഥാസമയത്ത് കിട്ടുന്നില്ലെന്നല്ല, നഷ്ടപരിഹാരം ഒന്നും കിട്ടുന്നില്ല എന്നാണ്. ഒരു ഒരു വാഴ പോയി കഴിഞ്ഞാൽ ആ ഒരു വാഴ കൃഷിക്കാരന് കിട്ടാനുള്ള ഇരുപത് ഇരുപത്തഞ്ച് രൂപ അവരുടെ വാഴത്തിൻ്റെയോ ആ പണിക്കൂലിയുണ്ടോ? അങ്ങനെയൊന്നും അല്ലല്ലോ. കൃഷിക്കാരന് നഷ്ടപരിഹാരം കൊടുത്താൽ യഥാർത്ഥ നഷ്ടപരിഹാരം കൊടുക്കണം. അത് ചെയ്യുന്നില്ല. കൃഷി അത് ഉദ്യോഗസ്ഥർ വന്നിട്ട് ഓൺലൈനിൽ കൊടുക്കണം, അവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം. അതിൽ ഓഫീസുകളിൽ തീർക്കുന്ന കൊണ്ട് നാലുകൂടി വാഴ കാണാം. കൃഷിക്കാരൻ അവിടെ പോയി കൃഷി ചെയ്യാൻ പോകും, ഇവിടെ പറയാൻ നടക്കത്തില്ല, ഇത് വേണ്ടെന്ന് വയ്ക്കും. ഞാൻ എഴുപത്തഞ്ച് വയസ്സുള്ള ആളാണ്, പത്ത് പെൻഷൻ കിട്ടാൻ അറുപതാമത്തെ വയസ്സ് വരെയ്ക്ക് യോഗ്യതയുണ്ട്. ഞാൻ അതിനെ അപേക്ഷിക്കുകയും ചെയ്യാത്തതിന് കാരണം ഈ ഉദ്യോഗസ്ഥന്മാരെ തൃപ്തിപ്പെടുത്തി ഈ പെൻഷൻ ഒന്നും വാങ്ങാനെ കൊണ്ട് കർഷകൻ പോകത്തില്ല. എനിക്ക് ആ സമയത്ത് എൻ്റെ എൻ്റെ പാടത്ത് പണി ചെയ്യണം, എൻ്റെ ജോലി നോക്കണം. അത് അത് ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളാണ് കർഷകർ അനുഭവിക്കുന്നത്.
അങ്ങനെ ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഈ മേഖലയിൽ ആ, ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് വർഗീസിനെ പോലെയുള്ള കർഷകർ ആ, നമ്മളോട് ആവശ്യപ്പെടുന്നത്. ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം Prasad M J, Kerala Vision News, Pathanamthitta.